ഓട്ടത്തിനിടയിൽ ബസ്സിൽ നിന്ന് കനത്ത പുകയുയർന്നു. വാഹനം നിർത്തിയതോടെ പെട്ടെന്ന് പുക കൊണ്ട് ബസ്സാകെ മൂടിപ്പോയി. രക്ഷപ്പെടാനായി ആൾക്കാർ പുറത്തേക്ക് ചാടി. രണ്ടുപേർക്ക് പരിക്ക്. തൃശൂർ കുന്നംകുളത്താണ് സംഭവം. കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന ബ്ലൂ ഡയമണ്ട് ബസ് പാറയമ്പാടത്തെത്തിയപ്പോഴാണ് ബസിന്റെ ഡീസൽ പൈപ്പ് പൊട്ടി വൻതോതിൽ പുകയുയർന്നത്. വാഹനം നിർത്തി യാത്രക്കാരെ പുറത്തേക്ക് ഇറക്കുന്നതിനിടെ ചിലർ പുറത്തേക്ക് ചാടിയതാണ് പരിക്കേൽക്കാൻ കാരണമായത്. കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തി ബസിന്റെ ഡീസൽ പൈപ്പിന്റെ തകരാറ് താൽക്കാലികമായി പരിഹരിച്ചാണ് തൽക്കാലം പ്രശ്നം പരിഹരിച്ചത്. തീപിടുത്ത ഭീതിയിൽ ഏറെ നേരം മേഖലയിൽ ഗതാഗതവും സ്തംഭിച്ചു. Malayalam television, Thrissur.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.